ഗതാഗത നിയമങ്ങൾ കാറ്റിൽ പറത്തി റോഡിൽ ചീറിപ്പായുന്നവർക്ക് ഇന്നു മുതൽ പണി വീട്ടിൽ തുടങ്ങും. നിരത്തിലെ നിയമലംഘകരെ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പ് സ്ഥാപിച്ചിരിക്കുന്ന എ ഐ ക്യാമറകൾ മിഴി തുറന്നു. ഇതോടെ സാധാരണക്കാരന് പിഴയുടെ കാലം സമ്മാനിക്കുമ്പോൾ വി ഐ പി വാഹനങ്ങൾക്ക് മുൻപിൽ എ ഐ ക്യാമറ കണ്ണു ചിമ്മും. മുഖ്യമന്ത്രി, മന്ത്രി, സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, ജഡ്ജിമാർ, മറ്റു പ്രധാന പദവികൾ വഹിക്കുന്നവർ, ക്രമസമാധാന പരിപാലനത്തിനായി ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ച വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ എന്നിവരുടെ വാഹനങ്ങൾക്ക് മുൻപിലാണ് എ ഐ ക്യാമറ കണ്ണു ചിമ്മുക. എന്നാൽ കേരളത്തിൽ മാത്രം ഇളവുകൾ നൽകുന്നതല്ലെന്നും രാജ്യത്തെ നിയമമനുസരിച്ചാണ് പ്രധാന വ്യക്തികൾക്ക് ഇളവ് നൽകുന്നതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ഇതിനായി വി ഐ പി വാഹനങ്ങളെ ഒഴിവാക്കാൻ സോഫ്റ്റ്വെയറിൽ സജ്ജീകരണം ഏർപ്പെടുത്തി. ബീക്കൺ ലൈറ്റ് വഹിച്ചിരിക്കുന്ന വാഹനങ്ങളെല്ലാം എമർജൻസി വാഹനങ്ങളാണ്. ഈ സാഹചര്യം പരിഗണിച്ചാണ് നിയമപരമായി ഇളവുകൾ നൽകുന്നത്. സംസ്ഥാനത്ത് എഴുന്നൂറ്റി ഇരുപത്തിയാറ് ക്യാമറകളാണുള്ളതെങ്കിൽ കണ്ണൂരിൽ അൻപത് എ ഐ ക്യാമറകളാണ് മിഴി തുറന്നത്. ഗ്രാമീണ റോഡടക്കം എല്ലാ പാതകളിലും ക്യാമറയുണ്ട്. മട്ടന്നൂരിലെ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ഓഫീസാണ് ജില്ലയിലെ നിയന്ത്രണ മുറി. രാത്രിയും പകലിലുമുള്ള റോഡിലെ നിയമലംഘനം ക്യാമറകളിൽ പതിയും. ബൈക്കിൽ രണ്ടിൽ കൂടുതൽ ആളുകളെ കയറ്റിയാൽ വരെ ക്യാമറ പിടിക്കും. എണ്ണൂറ് മീറ്റർ ദൂരത്ത് നിന്ന് വാഹനത്തിന്റെ മുൻ ഗ്ലാസിലൂടെ ഉള്ളിലെ കാര്യങ്ങൾ പകർത്തും. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് അടക്കമുള്ള ചിത്രമായിരിക്കും ഇത് ശേഖരിക്കുക. ഹെൽമെറ്റിന് പകരം മറ്റെന്തെങ്കിലുമാണെങ്കിലും ക്യാമറയുടെ നിർമ്മിത ബുദ്ധി പിടിച്ച് പിഴ എഴുതും. കൂടാതെ പുതിയ സാഹചര്യത്തിൽ ഒരു ദിവസം എത്ര നിയമലംഘനങ്ങൾ നടത്തിയാലും അതിനെല്ലാം പിഴ നൽകേണ്ടി വരുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. ഒരു ദിവസം ഒരു പിഴ കിട്ടിയാൽ വീണ്ടും പിഴ ഈടാക്കില്ലെന്ന പ്രചാരണം തെറ്റാണെന്നും ഉദ്യോഗസ്ഥർ നേരത്തെ അറിയിച്ചിരുന്നു. സീറ്റ് ബെൽറ്റ്, ഹെൽമെറ്റ് ഉപയോഗിക്കാതിരുന്നാൽ അഞ്ഞൂറ്, മഞ്ഞവര മുറിച്ചു കടന്നാൽ രണ്ടായിരം, ലൈൻ ട്രാഫിക് ലംഘനം രണ്ടായിരം, മിററില്ലെങ്കിൽ അഞ്ഞൂറ്, ഇരുചക്ര വാഹനങ്ങളിൽ രണ്ടിൽ കൂടുതൽ പേരുടെ യാത്ര ആയിരം തുടങ്ങിയ നിയമലംഘനങ്ങളാണ് പിഴ ഈടാക്കുക.
എന്നാൽ അടുത്ത മാസം പത്തൊൻപത് വരെ എ ഐ ക്യാമറ വഴി നിയമലംഘനം കണ്ടെത്തിയാൽ പിഴ വീഴില്ല. ഇതോടുകൂടി ഒരു മാസം ജനങ്ങൾക്ക് താൽക്കാലിക ആശ്വാസം ലഭിച്ചിരിക്കുന്നു.
നിയമങ്ങൾ കാറ്റിൽ പറത്തി നടക്കുന്നവരോട് പറയാനുള്ളത് ഒന്ന് മാത്രം: സൂക്ഷിച്ചാൽ കയ്യിൽ നിന്ന് കാശ് പോകില്ല.
KANNUR.